Welcome back to ITHU NJANGALUDE FAMILY. അപ്പം ഞാൻ ദാ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ രാവിലെ വെച്ചു. എൻ്റെ ഫ്രണ്ട് റെനി അബുദാബിയിൽ നിന്ന് എന്നെ കാണാനായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ അടുത്തൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
ലുക്കുണ്ടല്ലോ ഇടാ.
അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. മോച്ചു ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഞങ്ങളവിടെ വന്ന് അവൾക്ക് കൊഴുക്കട്ടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ കൊഴുക്കട്ടയൊക്കെ മേടിച്ച് അവിടെ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന്, പിന്നെ ബാനു ഓഫീസിൽ നിന്ന് എത്തിയിട്ടില്ല.
എങ്ങോട്ടാ?
രാത്രി അരഞ്ഞ് അരഞ്ഞിരിക്കുക.
ദുബായിക്കൂടെ അലയാൻ വന്നതാ. വേറൊരാള് പുറകെ തന്നെ
അപ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട്. അവിടെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിക്കാനായിട്ട് പോവാണ്.
ഉണ്ടായിരിക്കും. ഉണ്ടോ?
കണ്ടാ കമത്തി വെച്ചേക്കുന്ന കോണെന്നതാ അത്? എന്നാ, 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 ഇതെല്ലാം കൂടെ കൊടു. ഒന്നും വേണ്ടടാ.
അങ്ങനെ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു പാർക്കുണ്ട്. ചെറിയൊരു പാർക്കാണ്. ഫുഡൊക്കെ മേടിച്ചിട്ട് എല്ലാവരും ഇവിടെ വന്നിരുന്ന് കഴിക്കും. പിന്നെ പിള്ളേർക്ക് കളിക്കാനായിട്ടൊക്കെയുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് സെവനപ്പൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അവിടെ ഇരിക്കുകയാണ് ഞങ്ങൾ. പിള്ളേരും ഇടയ്ക്ക് ഇങ്ങനെ വന്ന് വൈകിട്ട് ഇവിടെ കുറച്ച് നേരമൊക്കെ വന്നിരിക്കാറുള്ളതാണ്.
കഴിഞ്ഞിട്ടില്ല, സ്റ്റോക്ക് വേണം ആരുടെയിലൊക്കെ.
ആരെയും കിട്ടുന്നില്ല. മെയിൻ താരങ്ങളുടെയൊക്കെ കഴിഞ്ഞു.
മെയിൻ താരത്തിന്റെ പേര് പറയാൻ
ഇല്ല, അത് പറയുന്നില്ല. ഞാൻ തരാം. ജീവിക്കണം നാട്ടിൽ.
എന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ അവളും പിള്ളേരും കൂടെ ചേർന്ന് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സന്തോഷം തോന്നി. അവൾ എന്നാണേലും അബുദാബിയിൽ നിന്ന് അത്രയും ദൂരം യാത്ര ചെയ്ത് വരണ്ടേ, അപ്പോൾ ഇവിടെ വന്ന് എന്നെ കാണാനായിട്ട് വന്നത്. അപ്പോൾ അവൾ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ചിക്കൻ 65 ബിരിയാണിയൊക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ അവൾ പോയി വൈകിട്ട് 10 മണി ആയപ്പോഴത്തേക്കാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് പിന്നെ ചിക്കൻ 65 ബിരിയാണിയാണ് കഴിച്ചത്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അപ്പം പിള്ളേർക്കും എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം അവളുമായിട്ട് ഒന്ന് ചിലവഴിച്ചു. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സിറ്റി സെൻറ്ററിൽ പോയതാണ്. അപ്പോൾ ബാനു എത്തിയിട്ടില്ല, ബാനു വരാനായിട്ട് ലേറ്റ് ആകും. മോശം കുറച്ചും കൂടെ നേരത്തെ ഓഫീസിൽ നിന്ന് എത്തും. അപ്പോൾ ഞങ്ങൾ സിറ്റി സെൻറ്ററിലോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ May 31 മുതൽ June 3 വരെ ഒരു എല്ലാ ബ്രാൻഡഡ് സാധനങ്ങളുടെയും ഒരു ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട്. ഇത് കണ്ടോ, R&Bയിലെ തിരക്കാണ്, ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പിറ്റേന്ന് ഞങ്ങൾ ബർജുമാനിലൊക്കെ ഞങ്ങളൊന്ന് പോയതാണ്. അപ്പം അവിടെ ഞങ്ങൾ മെട്രോയിൽ നിന്ന് ഇറങ്ങി ഉടനെ ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ കയറിയതാണ്. അപ്പോൾ പിള്ളേരിടയ്ക്ക് കഴിക്കാറുള്ളതാണ് ഈ ഇതൊക്കെ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കയറി. പിന്നെ അവിടുന്ന് ഞങ്ങളിങ്ങനെ നടന്ന് ബുർജുമാനിലേക്ക് പോയി. അപ്പം പുറത്ത് ചൂട് കൂടുന്നതിൻ്റെ ഹ്യൂമിഡിറ്റി നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വഴിയെ നടന്നു പോകൽ ഇച്ചിരി പാടാണ്. അപ്പോൾ പിള്ളേർ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് അവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് മോളിലൊക്കെ കയറുമ്പോഴത്തേക്കും നമുക്ക് ചൂട് അത്രയും ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ കുറച്ച് സാധനം മേടിച്ചതൊക്കെ നമുക്ക് സെൽഫ് ചെക്കൗട്ട് ചെയ്യപ്പം വെച്ചു അതൊക്കെ ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ലൈൻ നിന്നാൽ പിന്നെ കുറേ നേരം സമയം പിടിക്കും. അങ്ങനെ ഞാനിതിൻ്റെ അകത്ത് കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. റെനി വന്നപ്പോഴത്തേതും റെനിയുടെ മോന് ഉണ്ടായിരുന്നു, മൂത്ത മോന് ഇഷാന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ എടുത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഇതിൻ്റെ അകത്ത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. രാത്രി ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോയതും ഒക്കെ ഇടുന്നുണ്ട്, പാർക്കിലിരിക്കുന്നതും എല്ലാം ഉണ്ട്. പിന്നെ പിറ്റേന്ന് ഞങ്ങൾ ബുർജുമാനി പോയതും അങ്ങനത്തെ കുറച്ച് ഫോട്ടോസെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.